ആദ്യാക്ഷരമെഴുതുമ്പോൾ അമ്മയെ ഓർക്കേണം. സ്വരങ്ങളാദ്യാക്ഷരമെഴുതുമ്പോൾ അമ്മയെ ഓർക്കേണം. ആയെന്നൊരക്ഷരമുണ്ടേ ആചാര്യനെ വന്ദിക്കേണം. ആയെന്നൊരക്ഷരമുണ്ടേ ആചാര്യനെ വന്ദിക്കേണം. ഈ എന്നക്ഷരമെഴുതുമ്പോൾ ഇണങ്ങിടേണം നാമെല്ലാം. ഈ നീട്ടി എഴുതുമ്പോൾ ഈശനെ ധ്യാനിച്ചിടേണം. ഈ നീട്ടി എഴുതുമ്പോൾ ഈശനെ ധ്യാനിച്ചിടേണം. ഊവെന്നക്ഷരമെഴുതുമ്പോൾ ഉണർന്നിരിക്കേണം. ഋ എന്നക്ഷരമെഴുതുമ്പോൾ ഊ നീട്ടി ഊഞ്ഞാലാടി ഊരാക്കുടുക്കിൽ വീഴരുതേ. ഊ നീട്ടി ഊഞ്ഞാലാടി ഊരാക്കുടുക്കിൽ വീഴരുതേ. ഋ എന്നക്ഷരമെഴുതുമ്പോൾ ഋഷിയെ പോലെ ഭജിക്കേണം. ഏ എന്നക്ഷരമെഴുതുമ്പോൾ എളിമ തോന്നണമേവർക്കും. ഏ നീട്ടി പറയാനുണ്ടേ, ഏലേലം പാടാനുണ്ടേ, ഏവർക്കും ഏഷണി ഭൂഷണമല്ലെന്നോർക്കേണം. ഏവർക്കും ഏഷണി ഭൂഷണമല്ലെന്നോർക്കേണം. അയ്യെന്നക്ഷരമെഴുതുമ്പോൾ ഐക്യത തോന്നണമെപ്പോഴും. ഓ എന്നക്ഷരമെഴുതുമ്പോൾ ഒത്തൊരുമിച്ചു പഠിക്കേണം. ഓ നീട്ടി എഴുതുമ്പോൾ ഓമനഭാവം കാട്ടേണം. ഔ എന്നക്ഷരമെഴുതുമ്പോൾ ഔന്നത്യത്തിൽ എത്തേണം. അം എന്നക്ഷരമെഴുതുമ്പോൾ അംബുജവദനം തിളങ്ങണം. ആ എന്നക്ഷരമെഴുതി പഠിച്ച് അഹങ്കരിക്കരുതൊരിക്കലും. പഠിച്ചു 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 പഠിച്ച് അഹങ്കരിക്കരുതൊരിക്കലും.